എൻ ചാരെ നീ ഭാഗം പത്തൊൻപത്. മുന്നിൽ തന്നെ നോക്കിയിരിക്കുന്ന ആളെ നോക്കി അവൾ നേർമയിലൊന്ന് ചിരിച്ചു. മനസ്സിൽ ഒരു ഭയം തോന്നുന്നുണ്ട്. തന്റെ ഒരു നേരത്തെ എടുത്തുചാട്ടം കൊണ്ട് ഈ കിട്ടിയ ജോലി പോകല്ലേ എന്നായിരുന്നു അവളുടെ മനസ്സിൽ. സർ. സിദ്ധുവിന്റെ വിളി കേട്ടതും അബി അവനെ കൂർപ്പിച്ചു നോക്കി. അബിയുടെ നോട്ടം കണ്ടപ്പോൾ സിദ്ധു ബാക്കി പറയാനുള്ളതൊന്ന് നിർത്തി. ഇതാണ് ചാരുലത. സിദ്ധു പെട്ടെന്ന് ചാരുവിനെ മുന്നിലേക്ക് പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. ചാരു ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി നിന്നു. Good good morning sir. അവളൊരു വിക്കലോടെ അബിയെ നോക്കി വിഷ് ചെയ്തു. സിദ്ധു, ഈ കുട്ടിക്ക് വിക്കലുള്ള കാര്യം നീ പറഞ്ഞില്ലല്ലോ? അബി പെട്ടെന്ന് സിദ്ധുവിനെ നോക്കി ചോദിച്ചു. സിദ്ധു അടുത്തു നിൽക്കുന്നവളെ നോക്കി. പേടിച്ചിട്ടാ? സിദ്ധു നോക്കുന്നത് കണ്ട് ചാരു പതുക്കെ അവനോട് പറഞ്ഞു. സിദ്ധു അബിയെ നോക്കി ചിരിച്ചു. ഉം, കാര്യങ്ങളൊക്കെ സിദ്ധു പറഞ്ഞിട്ടില്ലേ? അബി ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി. ഇപ്പൊ സംസാരശേഷിയും പോയോ? അയ്യോ ഇല്ല സാർ, അവൾ പെട്ടെന്ന് അവനോട് പറഞ്ഞു. എന്തേലും ചോദിച്ചാൽ നിന്ന് തലയാട്ടാതെ വാ തുറന്ന് എന്തേലും പറയണം, അല്ലെങ്കിൽ എന്റെ വായിലിരിക്കുന്നത് മൊത്തം കേൾക്കേണ്ടി വരും. അബി അവളെ സൂക്ഷിച്ചൊന്ന് നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. ശരി സാർ. സിദ്ധു നീ പൊക്കോ. അബി സിദ്ധുവിനെ നോക്കി പറഞ്ഞപ്പോൾ സിദ്ധു ചാരുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അയ്യോ, സിദ്ധുവേട്ടൻ പോകാണോ? ഈ അറിവുകാരന്റെ മുന്നിൽ എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് പോവാ? സിദ്ധു പോകുന്നത് കണ്ട് അവൾ തിരിഞ്ഞു നോക്കി മനസ്സിൽ പറഞ്ഞു. ഉം, എന്താ നിനക്കും പുറത്തു പോകണോ? അബി ചോദിച്ചപ്പോൾ അവൾ വേണ്ടെന്ന് തലയാട്ടി. ദാ അതാണ് തന്റെ സീറ്റ്. ആദ്യം അവിടെ ഇരിക്കുന്ന ഫയൽസ് എല്ലാം നന്നായി വായിച്ചു പഠിക്ക്. എന്തേലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. അവനിൽ നിന്നും കുറച്ചു മാറിയുള്ള ടേബിളിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ അതനുസരിച്ചു കൊണ്ട് ആ ടേബിളിനരികിലേക്ക് നടന്നു. ഇനി മറന്നു പോയതായിരിക്കോ? ഏയ്, അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. അവൾ ആലോചനയോടെ നടക്കുന്നതിനിടയിൽ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ അവനാണെങ്കിൽ അവളെ തന്നെ നോക്കിയിരിപ്പുണ്ട്. ഉം, എന്താ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഒന്നുമില്ല, അവൾ പറഞ്ഞുകൊണ്ട് വേഗം ഓടി തന്റെ ചെയറിലേക്കിരുന്നു. സിദ്ധു അബിയുടെ ക്യാബിനിൽ നിന്നും പുറത്തേക്ക് വന്നപ്പോഴാണ് ഓടിക്കിതച്ചുകൊണ്ട് ഒരുവൾ വന്ന് അവന്റെ കയ്യിൽ പിടിച്ചത്. ആരാതവള്? അവൾ കിതച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. തവളയോ? സിദ്ധു അവളുടെ കൈയെടുത്ത് മാറ്റി സംശയത്തോടെ നോക്കി.
അവൾ കിതപ്പൊന്ന് അടക്കി അവനെ കൂർപ്പിച്ചു നോക്കി. അഭിയേട്ടന്റെ പിയായി കൊണ്ടുവന്നില്ലേ, അത് തന്റെ ആരാണെന്ന്? ആമി മുഖം വീർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. എന്റെ ആരാലോ ആയിക്കോട്ടെ, അതൊക്കെ താനെന്തിനാ അറിയുന്നേ? അവൻ അവളോട് പറഞ്ഞിട്ട് അവിടെ നിന്നും നടന്നു. ആമി അവന്റെ പിന്നാലെ അവനൊപ്പം നടന്നു. പറ്റില്ല, എനിക്കറിയണം അതാരാണെന്ന്. അവൾ അവന്റെ വഴി തടഞ്ഞുകൊണ്ട് മുന്നിലേക്ക് കയറി നിന്നു. ശേടാ, ഇതിപ്പോ പുലിവാലായല്ലോ. ഒന്ന് മാറിക്ക് മാഡം, എനിക്ക് പോയിട്ട് വേറെ ജോലിയുണ്ട്. സിദ്ധു നെറ്റിയിലൊന്നൊഴിഞ്ഞ് അവളെ മറികടന്നു പോയി. ആമി അവൻ പോയ വഴിയെ നഖവും കടിച്ചു നോക്കി നിന്നു. എന്നാലും അത് ആരായിരിക്കും? അവൾ ആലോചനയോടെ അബിയുടെ ക്യാബിന്റെ വാതിലിലേക്ക് നോക്കി. ഫയലെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോൾ ഏകദേശം കാര്യങ്ങളെല്ലാം ചാരുവിന് പിടികിട്ടി. അപ്പോൾ തന്നെ അവൾക്കുള്ള ജോലിയും അബി കൊടുത്തു കഴിഞ്ഞിരുന്നു. എന്തേലും സംശയമുള്ളത് അവനോട് ചോദിക്കുമ്പോൾ മുഷിയാതെ തന്നെ അവൻ അതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തന്റെ വണ്ടി ശരിയാക്കിയോ? പെട്ടെന്നുള്ള അബിയുടെ ചോദ്യം കേട്ട് അവൾ കമ്പ്യൂട്ടർ സ്ക്രീനിൽ നിന്നും കണ്ണുകൾ മാറ്റി അവനെ നോക്കി. ഏ, എന്താ? അല്ല, വണ്ടി ശരിയാക്കിയെന്ന് ചോദിച്ചതാ. ഞാൻ കാരണം വണ്ടിയുടെ പെയിന്റ് പോയതല്ലേ? പ്രത്യേക ഒരു ഭാവത്തോടെ അവൻ നോക്കി ചോദിക്കുന്നത് കണ്ടപ്പോൾ അവൾ അറിയാതെ തലയാട്ടിപ്പോയി. പിന്നെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കാനേ പോയില്ല. അപ്പം മറന്നിട്ടില്ല. അവൾ പതുക്കെ പറഞ്ഞുകൊണ്ട് തന്റെ ജോലി തുടർന്നു. മറക്കാൻ പറ്റുന്ന ഒന്നല്ലല്ലോ. അവൾ പറഞ്ഞതിന് മറുപടിയായി അവൻ പറഞ്ഞപ്പോൾ താൻ പറഞ്ഞത് അവൻ കേട്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഏ, എന്ത്? അവളൊരു പകപ്പോടെ അവനെ നോക്കി. അല്ല, എനിക്ക് മറവിയൊന്നുമില്ല, എല്ലാം മറന്നു പോകാൻ. അവൻ പറഞ്ഞുകൊണ്ട് താടിക്കും കൈ കൊടുത്ത് അവളെ നോക്കിയിരുന്നു. അവന്റെ ആ നോട്ടത്തിൽ അവൾ തല താഴ്ത്തിയിരുന്നു. ഏട്ടാ! പെട്ടെന്ന് വിളിച്ചു കൂവിക്കൊണ്ട് ആമി വന്നതും അബി ഞെട്ടി നേരെ ഇരുന്നു കൊണ്ട് അവളെ നോക്കി. എന്താ ആമി, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇടിച്ചു കയറി ഇവിടേക്ക് വരരുതെന്ന്. ഇതൊരു ഓഫീസാണ്, അല്ലാതെ നിന്റെ വീടല്ല. അബി അവളെ നോക്കി കലിപ്പോടെ പറഞ്ഞതും ആമി മുഖം വീർപ്പിച്ച് അവനെ നോക്കി. സോറി, ചുണ്ടുകൂർപ്പിച്ച് അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ അരികിലേക്ക് നടന്നു. ഉം, എന്താ വന്നത്? അവൻ ഗൗരവത്തോടെ തന്നെ അവളോട് തിരക്കി. വെറുതെ ഇവിടെ പുതിയ അപ്പോയിന്റ്മെന്റ് ഒക്കെ വന്നെന്ന് കേട്ടു, അപ്പൊ ഒന്ന് കാണാമെന്ന് വെച്ച് വന്നതാ. ആമി ചാരുവിനെ അടിമുടിയൊന്ന് നോക്കി. കണ്ടില്ലേ, ഇനി പൊക്കോ. അബി അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ലാപ്പിലേക്ക് നോക്കിയിരുന്നു. ഒന്ന് പരിചയപ്പെട്ടാൽ എന്താ കുഴപ്പം? ആമി അവനെ നോക്കി മുഖം വീർപ്പിച്ച് ചോദിച്ചു. നിനക്കോ അവൾക്കോ സംസാരശേഷിക്ക് ഒരു കുഴപ്പവുമില്ല. അപ്പോ നിങ്ങൾക്ക് സ്വയം അങ്ങ് പരിചയപ്പെട്ടൂടെ? അതിനു ഞാൻ തന്നെ വേണോ? ഒറ്റപ്പിരികം ഉയർത്തി അബി അവളെ ഒന്ന് നോക്കി ചോദിച്ചപ്പോൾ ആമി ചുണ്ടുകൊട്ടിക്കൊണ്ട് ചാരുവിന്റെ അടുത്തേക്ക് നടന്നു.
തന്റെ പേരെന്താ? ചാരു ഇരിക്കുന്ന ടേബിളിന്റെ അടുത്ത് ചെയറിട്ടിരുന്നു കൊണ്ടാണ് ആമി ചോദിച്ചത്. ചാരുലത. ചാരു അവളെ നോക്കി ചെറു ചിരിയോടെ പറഞ്ഞു. ഞാൻ അഭിരാമി. ദേ ഇരിക്കുന്നത് എന്റെ ഏട്ടൻ. ഇത് ഞങ്ങളുടെ അച്ഛന്റെ കമ്പനിയാ. അപ്പൊ കുറച്ച് ബഹുമാനമൊക്കെ ആകാം. ആമി പറയുന്നത് കേട്ട് ചാരു തട്ടിപ്പിടഞ്ഞ് തന്റെ സീറ്റിൽ നിന്നും എണീറ്റു. അയ്യോ സോറി മാം, എനിക്കറിയില്ലായിരുന്നു. ചാരു എഴുന്നേറ്റ് നിന്ന് ഭവ്യതയോടെ അവളോട് പറഞ്ഞു. ആമി. അവരെ നോക്കുന്നില്ലെങ്കിലും അഭിയുടെ ശ്രദ്ധ അവരിൽ തന്നെയായിരുന്നു. ആമിയുടെ സംസാരം ഇഷ്ടമാകാത്തതിലാകാം അഭി അവളെ നോക്കി നീട്ടിയൊന്ന് വിളിച്ചത്. ഇത്രയും ബഹുമാനം ആവശ്യമില്ല. You sit. Ami അവളെ നോക്കി കൈ കാണിച്ച് ഇരിക്കാൻ പറഞ്ഞു. ചാരു ഇരുന്നു കൊണ്ട് അവളെ നോക്കി. വല്ലതൊക്കെ അറിയോ? Any experience in this job? ടേബിളിലേക്കൊന്ന് ആഞ്ഞിരുന്നു കൊണ്ട് ആമി ചോദിച്ചപ്പോൾ ചാരു അഭിയിരിക്കുന്ന ഭാഗത്തേക്കൊന്ന് നോക്കി. അവനാണെങ്കിൽ ലാപ്പിൽ കാര്യമായും എന്തോ ജോലിയിലെന്ന പോലെയാണ് ഇരിപ്പ്. യെസ് മാം, സാർ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഹും. ആമി അവളെ നോക്കി അമർത്തിയൊന്ന് മൂളി. ചാരുലത, ഞാൻ പറഞ്ഞ റിപ്പോർട്ട് തയ്യാറാക്കിയോ? അഭി പെട്ടെന്ന് ചോദിക്കുന്നത് കേട്ട് ചാരു വേഗം തന്നെ ജോലി ചെയ്യാൻ തുടങ്ങി. സോറി സാർ, ഇപ്പൊ തരാം. ജോലി ചെയ്യാൻ സമയത്ത് ജോലി ചെയ്യണം, അല്ലാതെ ആര് വരുന്നു പോകുന്നു എന്ന് നോക്കി അൺവാണ്ടഡ് ടോക്സിന് ഇരിക്കല്ല വേണ്ടത്. അഭി അവളെ നോക്കി കലിപ്പോടെ പറഞ്ഞപ്പോൾ ചാരു ആമിയെ നോക്കി. ആമി വന്ന് സംസാരിച്ചത് കൊണ്ടാണല്ലോ തനിക്ക് വഴക്ക് കേൾക്കുന്നതെന്ന് അവളൊരു നിമിഷം ആലോചിച്ചു പോയി. സോറി സർ, അഭിരാമി മാഡം വന്നപ്പോൾ. ചാരുലത, ഞാൻ പറയുന്ന ജോലി ചെയ്താൽ മതി. അതിനാ തനിക്ക് സാലറി തരുന്നത്, അല്ലാതെ അഭിരാമിയല്ല. You got it? Abhi തന്റെ സീറ്റിൽ നിന്നും എണീറ്റുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ ചാരു ഒന്ന് ഞെട്ടി. യെസ് സർ. അവൾ പേടിയോടെ പറഞ്ഞുകൊണ്ട് വേഗം ജോലി ചെയ്യാൻ തുടങ്ങി. ആമി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എണീറ്റു. എന്നാ ശരി ഏട്ടാ. ആമി അവന് ടാറ്റ കൊടുത്തുകൊണ്ട് ക്യാബിനിൽ നിന്നും പുറത്തേക്ക് പോയി. ഈ പെണ്ണെന്നെ വഴക്ക് കേൾപ്പിക്കാനായി വന്നതാന്ന് തോന്നുന്നു. ഹും. ചാരു മനസ്സിൽ പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യുന്നതിൽ ശ്രദ്ധിച്ചിരുന്നു. അഭി ഇടയ്ക്കിടെ അവളെ ശ്രദ്ധിക്കുമ്പോൾ അവന്റെ ചുണ്ടിന്റെ കോണിൽ അവൾക്കായി ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. എന്റെ സിദ്ധുവേട്ടാ, നിങ്ങളുടെ എം ഡി ഒരു മൊരടൻ തന്നെ. എന്തൊരു ദേഷ്യാ പുള്ളിക്ക്. വൈകിട്ട് ജോലി കഴിഞ്ഞ് സിദ്ധുവിനൊപ്പം പാർക്കിങ്ങിലേക്ക് നടക്കുമ്പോൾ ചാരു പറയുന്നത് കേട്ട് സിദ്ധു അവളെ ചിരിയോടെ നോക്കി. അതൊക്കെ തോന്നുന്നതാ, അവൻ ശരിക്കൊരു പാവം തന്നെയാ, സിദ്ധു അവളോട് പറഞ്ഞു. ഓ പിന്നെ ഒരു പാവം. കാര്യം നിങ്ങൾ ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരൊക്കെ ആയിരിക്കും. ഫ്രണ്ട്സ് ആയതുകൊണ്ടാ സിദ്ധുവേട്ടന് വഴക്ക് കേൾക്കാത്തെ. പക്ഷേ എനിക്ക് ഇന്നൊരു കാര്യം മനസ്സിലായി, ആൾക്ക് മൂക്കത്താ ശുണ്ഠി. ചാരു കറുവോടെ അവനെ നോക്കി പറഞ്ഞു.
നിനക്കങ്ങനെ പലതും തോന്നും. പക്ഷേ പോകെ പോകെ നീ തന്നെ പറയും അവനൊരു പാവമാണെന്ന്. നോക്കിക്കോ. സിദ്ധു പറഞ്ഞുകൊണ്ട് അവള് തലക്കിട്ടൊരു കൊട്ടുകൊടുത്തു. എന്റെ പട്ടി പറയും. ആൾക്ക് എന്തൊരു ദേഷ്യമാണെന്നോ. അത് ചെയ്യ് ഇത് ചെയ്യ് എന്നും പറഞ്ഞൊരു സ്വൈര്യം തരില്ല. എല്ലാം കൂടി ചെയ്യാൻ പറ്റണ്ടേ? അത് കഴിഞ്ഞില്ലെങ്കിലോ പിന്നെ അത് മതി, ചെവി തല കേൾപ്പിക്കില്ല. അവളുടെ വർത്തമാനമൊക്കെ കേട്ട് സിദ്ധു പുഞ്ചിരിയോടെ അവളെ നോക്കുകയായിരുന്നു. എനിക്കും അങ്ങനൊക്കെ തന്നെയാ അവനെ പരിചയപ്പെട്ടപ്പോൾ ആദ്യം തോന്നിയത്. പിന്നെ മനസ്സിലായി അവനൊരു പാവമാണെന്ന്. എന്തായാലും ഞാൻ പറഞ്ഞറിഞ്ഞതിലും ഭേദം നീ തന്നെ എല്ലാം കണ്ടറിയുന്നതാ. സിദ്ധു പറഞ്ഞു നിർത്തിയതും അവർ രണ്ടാളും സിദ്ധുവിന്റെ ബൈക്കിന്റെ അടുത്തേക്ക് എത്തിയിരുന്നു. കേറിക്കോ. നാളെ മുതൽ ഞാൻ എന്റെ വണ്ടിയിൽ വന്നോളാം. സിദ്ധുവേട്ടൻ വെറുതെ ബുദ്ധിമുട്ടണ്ട. സിദ്ധു ബൈക്കിൽ കയറി ഹെൽമെറ്റ് വെച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അവളും പറഞ്ഞുകൊണ്ട് ഒരു ചിരിയോടെ ബൈക്കിന്റെ പിറകിലേക്ക് കയറിയിരുന്നു. അതെന്തായാലും വേണ്ട. നിന്റെ ആ പാട്ടയിൽ ഇവിടെ എത്തുമ്പോൾ നന്നായി നേരം വൈകും. പിന്നെ നിന്റെ അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നിന്നെ എന്റെ കൂടെ കൊണ്ടുപോയാൽ മതിയെന്ന്. സിദ്ധു അവളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. യോ, ഈ അമ്മ എന്നെ അവിടെയും തളർത്തി. എന്നാൽ എന്താണാവോ എല്ലാവർക്കും എന്റെ വണ്ടിയോട് ഇത്ര പുച്ഛം. ചാരു ആലോചനയോടെ പറഞ്ഞു. അത് വേറൊന്നല്ല, ജാമ്പുവാന്റെ കാലത്തുള്ള വണ്ടിയായതുകൊണ്ട് നിനക്കെന്തേലും പറ്റുമോ എന്നുള്ള പേടി കൊണ്ടാ. സിദ്ധു പറഞ്ഞുകൊണ്ട് അവളെ നോക്കി കളിയാക്കി ചിരിച്ചു. തക്കം കിട്ടിയാൽ എന്നെയും എന്റെ വണ്ടിയെയും കുറ്റം പറഞ്ഞോണം, വല്ലാത്ത സാധനം. ചാരു പറഞ്ഞുകൊണ്ട് സിദ്ധുവിന്റെ തോളിലൊന്ന് തല്ലി. എന്തായാലും ഞങ്ങൾ പറഞ്ഞത് നീ കേട്ടാ മതി. ഇപ്പൊ നമുക്ക് വീട്ടിൽ പോകാം. ഉം, പോകാം. ചാരു തലയാട്ടി സമ്മതിച്ചപ്പോൾ സിദ്ധു വണ്ടി മുന്നോട്ടെടുത്തു. എന്നാൽ അവർ പോകുന്നത് നോക്കി അവരുടെ എല്ലാ നീക്കങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. അയാളുടെ കണ്ണുകളിൽ എന്ത് വികാരമാണെന്ന് പോലും അപ്പോൾ തിരിച്ചറിയാൻ സാധിച്ചില്ല. തുടരും.